എല്ലാ പേർക്കും നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് GE mini. Karur ദുരന്തം മരണം 40, പരസ്പരം പഴി. TVK secretary ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ്. അട്ടിമറിയെന്നും CBI അന്വേഷിക്കണമെന്നും വിജയ്. മരിച്ചവരിൽ 1.5 വയസ്സുകാരനടക്കം 8 കുട്ടികൾ. പാലക്കാട് സ്വദേശിക്കും പരുക്ക്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 20 ലക്ഷം പ്രഖ്യാപിച്ച് വിജയ്. കേന്ദ്രസഹായം 2 ലക്ഷം. കേരളത്തിലെ വിനോദസഞ്ചാരം: വിദേശികൾ കൂടി, നാട്ടുകാരും. കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് മുൻവർഷത്തെ അപേക്ഷിച്ച് കൂടി. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം 1.72 ശതമാനമായും വിദേശികളുടെ 13.16 ശതമാനവും വർദ്ധിച്ചതായി കണക്കുകൾ. നവരാത്രികാലത്ത് തിരക്ക് കണക്കിലെടുത്ത് എറണാകുളം ബാംഗ്ലൂർ സ്പെഷ്യൽ ട്രെയിൻ. മൃഗങ്ങൾക്കായുള്ള 34 മരുന്നുകൾക്ക് നിരോധനം. ഹിമാചലിലെ കോൾഡ് ഡെസേർട്ടിന് യുനെസ്കോ അംഗീകാരം. 65,000 കടന്ന് ഗാസയിലെ കുരുതി. നെതന്യാഹു ട്രംപ് ചർച്ച ഇന്ന്. സൗത്ത് പോർട്ട് ബോട്ടിലെത്തി വെടിവച്ച് യുഎസിൽ മൂന്ന് മരണം. ഗോത്രവർഗക്കാർക്ക് നേരെ ബംഗ്ലാദേശ് സൈന്യം വെടിവെച്ചു, നാല് മരണം. ഇന്ത്യ ഇടപെടണമെന്ന് ഗോത്രസംഘടനകൾ. അഴിമതി: ചൈനയിൽ മുൻ മന്ത്രിക്ക് വധശിക്ഷ. RSS ശതാബ്ദിക്ക് വിജയദശമി ദിനത്തിൽ തുടക്കം. കേരളത്തിൽ 1622 കേന്ദ്രങ്ങളിൽ പരിപാടികൾ. കേരളം ഗൾഫ് സർവീസുകൾ ചുരുക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നേരെ വധശിക്ഷാ ഭീഷണി മുഴക്കിയ BJP നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പ്രകടനം നടത്തും. സംസ്ഥാനത്ത് ചില പ്രദേശങ്ങളിൽ മഴ തുടരും. SIRനെതിരെ പ്രമേയം ഇന്ന് നിയമസഭയിൽ. അമീബിക് മസ്തിഷ്കജ്വരം: കൊല്ലത്ത് വീണ്ടും രോഗബാധ. അമീബ വകഭേദങ്ങൾ എത്ര? ഉത്തരമേടം പെടനം. ഇന്ന് ലോക ഹൃദയദിനം. മുൻപേ കേൾക്കണം ഹൃദയം പറയുന്നത്. ശരിയായ ജീവിതശൈലി ചെറുപ്പത്തിൽ തുടങ്ങണം. 32% മരണവും ഹൃദ്രോഗം മൂലം. പൂജവയ്പ് ഇന്ന്. നവരാത്രിയുടെ ഭാഗമായുള്ള പൂജവയ്പ് ഇന്ന്. നാളെ ദുർഗാഷ്ടമി, ബുധനാഴ്ച മഹാനവമി. പാലക്കാട്, മണ്ണാർക്കാട്. സംസ്ഥാനത്ത് ഇതുവരെ വെടിവെച്ച് കൊന്നത് 5102 കാട്ടുപന്നികളെ. ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ലയിൽ 1512. വേൾഡ് മലയാളി ഫെഡറേഷൻ കോയമ്പത്തൂർ കൗൺസിലിന്റെ കലാരത്ന പുരസ്കാരത്തിന് തായമ്പക വിദ്വാൻ പനമണ്ണ ശശി അർഹനായി. മുൻ മന്ത്രിയും CPM സംസ്ഥാന നേതാവുമായിരുന്ന ടി ശിവദാസമേനോൻ സ്മാരകമായി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യാശ എന്ന പേരിൽ വയോജന സൗഹൃദ കേന്ദ്രം നിർമ്മിക്കും. PK ശ്രീമതിയുടെ ഭർത്താവ് ഇ ദാമോദരൻ നമ്പ്യാർ അന്തരിച്ചു. ഷൊർണൂർ മലിനീകരണം നിയന്ത്രണം അംഗീകാര തിളക്കത്തിൽ ഷൊർണൂർ നഗരസഭ. സത്യസായി ജന്മശതാബ്ദി രഥയാത്ര 6-ന് പാലക്കാട് ജില്ലയിൽ പര്യടനം തുടങ്ങും. വനവകുപ്പിന്റെ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഒക്ടോബർ 2, 3 തീയതികളിൽ പാലക്കാട് ജില്ലയിലെ സ്കൂൾ മറ്റും കോളേജ് വിദ്യാർത്ഥികൾക്കായി ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ വിവിധ മത്സരങ്ങൾ നടക്കും. കരുതലിന്റെ കരസ്പർശവുമായി കുടുംബശ്രീ K4 care വയോജന പരിപാലനം, ശിശുപരിപാലനം തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാക്കുന്നു. ഇന്ത്യക്ക് ഏഷ്യ കപ്പ് കിരീടം. പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യക്ക് ഏഷ്യ കപ്പ് കിരീടം. ഇന്ത്യയുടെ ഒൻപതാം കിരീടം. തിലക് വർമ്മയ്ക്ക് അർദ്ധ സെഞ്ചുറി, കുൽദീപ് യാദവിന് നാല് വിക്കറ്റ്. ജയേഷ് ജോർജ് വനിതാ പ്രീമിയർ ലീഗ് ചെയർമാൻ.
LPG ഉപഭോക്താക്കൾക്ക് ഉടൻ തന്നെ അവരുടെ വിതരണക്കാരെയും കമ്പനികളെയും മാറ്റാൻ കഴിയും. കരൂരിലെ തിക്കിലും തിരക്കിലും മരണസംഖ്യ 40ആയി ഉയർന്നു. ജസ്റ്റിസ് അരുണ ജഗദീശൻ അന്വേഷണം ആരംഭിച്ചു. ഡൽഹിയിലെ 300-ലധികം സ്കൂളുകളിലും നിരവധി വിമാനത്താവളങ്ങളിലും ബോംബ് ഭീഷണി, പിന്നീട് വ്യാജമാണെന്ന് പ്രഖ്യാപിച്ചു. മിഷിഗനിലെ മോർമോൺ പള്ളിയിൽ വെടിവയ്പിലും തീപിടുത്തത്തിലും ഒരാൾ മരിച്ചു, 9 പേർക്ക് പരിക്ക്. മലബാർ credit corporation limited Kozhikode. നാഴികക്കല്ലായ ആണവ കരാറിന് ശേഷം 10 വർഷത്തിനു ശേഷം ഇറാനിൽ വീണ്ടും സംഭരിക്കാപ്പ് അണിയിച്ചിരിക്കുന്നു. കിൽമാർ അബ്രേഗോ ഗാർസിയയെ പെൻസിൽവേനിയ തടങ്കൽ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. ഗാസയിലെ ഫ്ലോട്ടില്ല വീണ്ടും കപ്പലുയരി. ഇറ്റലിയിലെ തജാനി അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു.